നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൽനിന്ന് കൊടുത്ത ഒരു 3 പോത്തുകളെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവരുടെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി ഓണം, അതുപോലെ തന്നെ നബിദിനാശംസകളും നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അവർ വൈകുന്നേരം ഇവിടെ നമ്മളെ തോട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കാൻ ഇറക്കിയിരിക്കുകയാണ്. ഇതിന് നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്ത വില ഞാൻ പറയുന്നതാണ്. അവർ കരയിൽ കയറട്ടെ, അപ്പോൾ എന്നാലേ അതിൻ്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. നമ്മളെ കുട്ടൻ കുളി കഴിഞ്ഞ് അങ്ങനെ കരയിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മളെ പോത്തുകുട്ടനെ അഴിച്ച് കൊണ്ടുവരണം. പോത്തുകുട്ടൻ അവിടെ നിന്ന് പുല്ല് കഴിക്കുന്നതേ ഉള്ളൂ. ഞാനല്ല വീഡിയോ എടുത്തത്, മോനാണ് വീഡിയോ എടുത്തത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ അവർ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് അങ്ങനെ അവർ കരയിൽ കയറ്റുകയാണ്. മൂന്നിനും കൂടി നമ്മൾ 1.25 രൂപയാണ് ചോദിച്ചത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവരെ നിന്ന് പെരുന്നാളിന് 4 വലിയ പോത്ത് എടുത്തായിരുന്നു. അപ്പൂൻ്റെ കൊച്ചുവാപ്പയാണ് നമ്മളെ ഫാമിൽ നിന്ന് ഇപ്പം ഈ 3 പോത്തിനെ എടുത്തത്. കഴിഞ്ഞതിന് അവർ 4 പോത്ത് നമ്മളിങ്ങോട്ട് വലിയ പോത്തിനെ എടുത്തായിരുന്നു. 2.5-ന് 3 വലിയ പോത്തുകൾ തന്നെയാണ് കൊടുത്തത്. നമ്മൾ 1.25 ചോദിച്ച് 1.5-ന് 3 പോത്തുകളുടെ കച്ചവടമായി. ഇപ്പോൾ കൊടുത്തിട്ട് അവർക്ക് ഏതാണ്ട് ഒരു മാസമായെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഒരു മാസമായി അവർക്ക് കൊടുത്തിട്ട്. പോത്തുകളെല്ലാം സെറ്റായി ഒക്കെ ആയിട്ടുണ്ട്. വലിയ അത്യാവശ്യം നല്ല ഒരു 10-70 കിലോ ഒക്കെ, 75-80 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തിനെയാണ് അന്ന് അവർ സെലക്ട് ചെയ്ത് എടുത്തത്. പോത്തുകളെല്ലാം ഉഷാറായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ, നബിദിനാശംസകൾ നേരുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ അടിപൊളി വീഡിയോകളുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Anwar vlogs.